ശ്രീലങ്കയിൽ ഈസ്റ്റർ ദിനത്തിൽ നടന്ന ബോംബ് സ്ഫോടനങ്ങളിൽ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട കുട്ടികൾക്ക് കത്തോലിക്ക സഭ സംരക്ഷകരാകുന്നു. കൊളംബോ ആർച്ച് ബിഷപ്പ് കർദിനാൾ ഡോക്ടർ മാൽക്കം രഞ്ജിത്ത് കരുണയുടെ വലിയ പിതാവായ മാർപ്പാപ്പയുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് കുഞ്ഞുങ്ങളുടെ സംരക്ഷണ ദൗത്യത്തിന് രൂപമായത്.
ഏപ്രിൽ ഇരുപത്തിയൊന്നിന് ശ്രീലങ്കയിലെ മൂന്ന് ദേവാലയങ്ങളിലും ഹോട്ടലുകളിലും നടന്ന ബോംബ് സ്ഫോടനത്തിൽ ഇരുന്നൂറ്റി അമ്പത്തെട്ട് പേരുടെ ജീവനുകളാണ് പൊലിഞ്ഞത്. ഒപ്പം അനാഥമാക്കപ്പെട്ടതാകട്ടെ നിരവധി കുടുംബങ്ങളും. നൂറ്റി എഴുപത്തിയാറ് കുഞ്ഞുങ്ങൾക്ക് മാതാപിതാക്കളെ നഷ്ടപ്പെട്ടു. അനാഥമാക്കപ്പെട്ട കുഞ്ഞുങ്ങളുടെ നിലവിളികൾ കർദിനാൾ മാൽക്കം രഞ്ജിത്തിലും തേങ്ങലുകൾ ഉയർത്തിയത് ലോകം ശ്രവിച്ചിരുന്നു. വത്തിക്കാനിലെത്തിയ കർദിനാൾ മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ തേങ്ങിക്കരഞ്ഞു.
Solo la casa vuota. Ed è rimasto. Scusate.
തേങ്ങലുകൾ ഏറ്റെടുത്ത കരുണയുടെ വലിയ പിതാവായ ഫ്രാൻസിസ് പാപ്പ കുഞ്ഞുങ്ങളെ സനാഥരാക്കാനുള്ള ഉദ്യമത്തിന് പിന്തുണ നൽകുകയായിരുന്നു. ഇവർക്കായുള്ള പുനരധിവാസ പദ്ധതികളുമായി മുന്നോട്ടു പോകാൻ ഫ്രാൻസിസ് പാപ്പ നിർദ്ദേശിച്ചു. മാതാവോ പിതാവോ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങളെ ഏറ്റെടുത്ത് സംരക്ഷിക്കണമെന്നതുൾപ്പെടെയുള്ള കർമ്മ പദ്ധതികൾക്കാണ് ഇതനുസരിച്ച് നടപ്പാക്കുക. International desk, Shekinah News.